ഇത്തരം തന്തയില്ലായ്മകൾ സോഷ്യൽ മീഡിയയിലൂടെ എഴുതി വിടുന്നവന്മാരെ പൊതുജനങ്ങൾ കൈകാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ ഇവന്മാർക്ക് ഇങ്ങനെയുള്ള ചെറ്റത്തരങ്ങൾ നിർത്തും. ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന് തിന്ന് മുടിച്ച് നശിപ്പിക്കുന്നത് നമ്മൾ നികുതിയായിട്ട് കൊടുക്കുന്ന പണമാണ്, നിങ്ങൾ എല്ലാവരും ഓർക്കണം. എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ടുള്ള വെറുമുള്ള ഒരു അടവ് മാത്രമാണ്. വിത്ത് പ്രൊമോഷൻ അവർ വേറെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് കയറിയിരുന്ന് നമ്മുടെ നികുതി പണം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന കാശ് കൊണ്ട് ഇവനൊക്കെ ജീവിക്കും. ഇവനൊക്കെ സർവീസിൽ തന്നെ എടുത്ത് കളയണം. എന്നാൽ മാത്രമേ ഇവന്മാർക്കൊക്കെ ഉള്ള പാഠമാകത്തുള്ളൂ. മേലിൽ ഇത്തരം ആൾക്കാർ ഇങ്ങനെയുള്ള പ്രവർത്തികൾ, നീചമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കും. നമസ്കാരം, അഖിലാണ്. ഏറെ വിഷമകരവും അതിലേറെ രോഷവുമായിട്ടുള്ള ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ, നമ്മുടെ ലോകത്തെ, നമ്മുടെ രാജ്യത്തെ എല്ലാം വിറങ്ങലിപ്പിച്ച ഒരു വാർത്തയായിരുന്നു. ഏകദേശം 240 പേരുടെ ജീവൻ പോലും നഷ്ടപ്പെട്ട ഒരു അപകടത്തെക്കുറിച്ച് പറഞ്ഞ് ആ നാടായ നാടുകൾ എല്ലാ ലോകരാഷ്ട്രങ്ങൾ വരെ എല്ലാം നമ്മുടെ കൂടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ചില നാറികൾക്ക് ഇത്രയും വൃത്തികെട്ട വാക്കുകളാണ് വായി വരുന്നത്. പക്ഷെ പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലായ്മയ്ക്ക് ഒരു പരിധിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തില് രഞ്ജിത ആർ നായർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ മരണം നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്ത തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒരു അന്യനാട്ടിൽ ജോലിക്ക് വേണ്ടി പോകുന്ന സമയത്ത് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. നമ്മുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി മരണപ്പെട്ടതിന്റെ എല്ലാം വേദനയിലും വിഷമത്തിലും എല്ലാം നമ്മൾ നടക്കുമ്പോഴത്തേക്ക് ആ ഒരു കുടുംബത്തിന്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കിയ ഓരോരുത്തരും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ വാർത്ത അറിഞ്ഞിട്ടുള്ള എല്ലാവരും എത്രത്തോളം മാനസികമായി വിഷമിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വളരെ ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. രഞ്ജിതയെക്കുറിച്ചോ രഞ്ജിതയുടെ കുടുംബത്തെക്കുറിച്ചോ രഞ്ജിതയുടെ കുട്ടികളെക്കുറിച്ചോ ഓർത്ത് വിഷമിക്കാത്തവരായി അല്ലെങ്കിൽ ആ വാർത്ത കേട്ടിട്ട് മനസ്സലിയാത്തവരായി ഒരു മലയാളികൾ പോലും ഉണ്ടാവത്തില്ല. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നമ്മളൊക്കെ നികുതി പണം കൊണ്ട് വളർത്തുന്ന ഒരു പുന്നാര മോന് അവളുടെ മരണവാർത്ത അറിഞ്ഞപ്പോഴത്തേക്ക് പൊട്ടിച്ചിരിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള അഭ്യാസ കാര്യങ്ങളൊന്നും പറയാനില്ല. അശ്ലീല ചെവിയോടുകൂടി സ്വന്തം ജാതിയെ വരെ ചേർത്തിട്ടുള്ള ഒരു വൃത്തികെട്ട കമന്റാണ്. ആ വൃത്തികെട്ട കമന്റ് ഞാൻ ഇവിടെ ചൂടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു വൃത്തികെട്ട മനസ്സുള്ള ഒരു ഇവനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യമേ തല്ലിക്കൊല്ലേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നെങ്കിലും ആ വീട്ടിലുള്ള ഇവന്റെ വീട്ടിലുള്ളവരുടെ കുടുംബക്കാരെയോ മക്കളെയോ ഭാര്യയോ ഒന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, വലിച്ചയക്കുന്നില്ല. നിങ്ങളോടെല്ലാം മാപ്പ് പറയാം. കാരണം വെച്ചാൽ നിങ്ങൾ ഇവനെ പോലെയുള്ള ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നു ഓർത്ത് നിങ്ങളോട് ഞങ്ങൾക്കെല്ലാം വിഷമാണുള്ളത്. കാരണം വെച്ചാൽ ഇത്തരം വൃത്തികെട്ട മനസ്സുള്ളവരുടെ കൂടെയൊക്കെ മനുഷ്യരായിട്ടുള്ളവർക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാർ വിഷമിച്ചിരിക്കുന്നതിനകത്ത് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ഒരു കമന്റ് ഇടാൻ ഉള്ള മനസ്സുള്ളവന്റെയൊക്കെ മാനസിക വൈകല്യം എന്താണെന്നും അല്ലെന്നുണ്ടെങ്കിൽ അവന്റെയൊക്കെ മാനസിക നില എന്താണെന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത്രയ്ക്ക് നികൃഷ്ട ജീവിയാണ് ഇവനൊക്കെ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ കാസർഗോഡ് ജില്ലയിൽ ഡെപ്യൂട്ടി തഹസിൽദാറായിട്ട് ജോലി ചെയ്യുന്ന പവിത്രൻ എന്നൊരു വ്യക്തിയെ കുറിച്ചാണ് ഈ ഞാൻ പറയുന്നത്. അതാണ്ട് ഈ കാണുന്ന വ്യക്തിയാണ്. ഇവന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണല്ലോ നിങ്ങൾ കണ്ടിരിക്കുമായിരിക്കും മറ്റുള്ള ചാനലിലൂടെയൊക്കെ. പക്ഷേ ഇവന്റെയൊക്കെ മുന്നിലാണ് ഓരോ സാധാരണപ്പെട്ട ആൾക്കാർ ഓരോരോ ആവശ്യത്തിന് ചെല്ലുമ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ പെരുമാറ്റമോ സോഷ്യൽ മീഡിയയിൽ കൂടെ പബ്ലിക്കായിട്ട് ഇവനൊക്കെ ഇത്തരം രീതിയിൽ പെരുമാറുന്നുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് വന്ന് ഓരോ കാര്യങ്ങൾ അപേക്ഷിക്കുന്ന ജനങ്ങളോട് ഏത് രീതിയിൽ പെരുമാറുമെന്നുള്ള രീതിയിൽ നമുക്കെല്ലാം ഊഹിക്കാവുന്നതാണ്. മന്ത്രിയും CM revenue ഡിപ്പാർട്ട്മെന്റിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ അറിയാനാണ്. ഒരു സസ്പെൻഷൻ കൊടുത്തുകൊണ്ട് ഇവനെ ഒന്നും നിങ്ങൾക്ക് ഒതുക്കാൻ സാധിക്കില്ല. കാരണം ഇവനൊക്കെ നാളെ വിത്ത് പ്രൊമോഷനോട് കൂടിയിട്ട് അല്ലെങ്കിൽ മറ്റു ആനുകൂല്യങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും ചെന്നിരുന്നിട്ട് ഇതിലും വൃത്തികെട്ട പരിപാടികൾ ചെയ്യും. അതിനെല്ലാം കൊടുക്കേണ്ടത് സാധാരണപ്പെട്ട ഞങ്ങൾ തരുന്ന നികുതി പണം കൊണ്ട് മാത്രമായിരിക്കും ഇവനെയൊക്കെ ഊട്ടേണ്ടത്. നിങ്ങൾ കർമ്മ എന്നൊരു കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അതിനകത്ത് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ഒരാളാണ് ഡോക്ടർ ആശ ഉല്ലാസ് എന്നുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോഴും അവരുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ വൃത്തികെട്ടവൻ അയച്ച പോസ്റ്റുകളും കമന്റുകളും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര ധൈര്യശാലിയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവ ഡിലീറ്റ് ചെയ്ത് ഇവനറിയാം ഇവന്റെ മറ്റേടുത്ത പണി കിട്ടുമെന്നുള്ളത്. ആ സമയം കൊണ്ട് തന്നെ ഇവയെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടെങ്കിലും ഡോക്ടർ ആശ ഉല്ലാസ് എന്നുള്ള വ്യക്തി ഇപ്പോഴും അവരെ ഞാൻ പറഞ്ഞ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ നേരിട്ട ഒരു അപമാനത്തിന് ഒരു സ്ത്രീ മുന്നിട്ടിറങ്ങി നേടിക്കൊടുക്കുന്ന ഒരു നീതിയാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും അത് ഡിലീറ്റ് ചെയ്യാതെ അവരുടെ അക്കൗണ്ടിൽ അത് ഇടാനായിട്ട് കാണിച്ച ധൈര്യത്തെ എത്ര പ്രശംസിച്ചാലും മതിയാവത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം നാറുകളെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണം. കാരണം ഇവനൊക്കെ ഓഫീസിൽ മറ്റേടത്ത് കയറിയിരിക്കുമ്പോൾ ഇവന്റെയൊക്കെ ഒരു വിചാരണയുണ്ട് ഞാൻ എന്തോ ആണെന്നുള്ളതിന്. ഇവനൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ ഇതേ കണക്ക് പച്ചയ്ക്ക് ഉരിച്ചിട്ടുണ്ട്. ഇവൻ ഇട്ടിരിക്കുന്ന ഓരോ കമന്റുകളും ഇവൻ ഓരോരുത്തർക്ക് ചെയ്തിരിക്കുന്ന ചാറ്റുകളും എല്ലാം കാണുമ്പോഴത്തേക്ക് ഇവനൊക്കെ ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കാനായിട്ട് ഒരു തരത്തിലുള്ള 1% പോലും യോഗ്യതയില്ല എന്നുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറ്റുള്ള മന്ത്രിമാരൊക്കെ അറിയാനായിട്ടാണ് ഇത്തരം വൃത്തികെട്ടവന്മാരെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചുമന്നുകൊണ്ട് ഓരോരോ ഭാരിച്ച ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്നുള്ളത് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നാടായ നാടും ലോകമായ ലോകങ്ങളും മൊത്തം ഒരേ കാര്യത്തിൽ ഒന്നിച്ച് നിന്നിട്ട് ഇത്തരം ഒരു കാര്യത്തിനകത്ത് ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ജനങ്ങൾക്ക് അതിനൊരു വിലയും ഇല്ലാത്ത രീതിയിൽ വെറും വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കാനുള്ള മനസ്സ് കാണിച്ച് ഇവനെയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യം പിടിച്ച് ഒഴിവാക്കണം. കാരണം ഇവനൊക്കെയാണ് നമ്മുടെ യഥാർത്ഥ രാജ്യദ്രോഹികൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിന്റെയൊക്കെ യഥാർത്ഥ ശാപങ്ങൾ. അവന് സഹിക്കാൻ പറ്റാതെ പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലി ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടും UK-യിലോ ബ്രിട്ടനിലോ പോയി രഞ്ജിത എന്ന വ്യക്തി ജോലി ചെയ്യുന്നതാണ് അവന് സഹിക്കാൻ പറ്റാതായി പോയത്. എന്തുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം മാലാഖമാരെന്ന് പറയുന്ന ഇത്തരം നേഴ്സുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റ് രാജ്യത്ത് പോയി ജോലി എടുക്കുന്നത്? ഇവിടെ ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ട് പോലും എന്തിന് നമ്മുടെ മാലാഖമാർ മറ്റ് രാജ്യത്ത് പോയി ജീവിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റാണ്, നമ്മുടെ ഭരണപരിഷ്കാരങ്ങളാണ്, നമ്മുടെ സിസ്റ്റമാണ്. ഇവിടുത്തെ സിസ്റ്റവും ഇവിടെയുള്ള ആൾക്കാർ ഇതേ കണക്കുള്ള രീതിയിലായതുകൊണ്ടാണ് ഇവിടെ ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരം ആൾക്കാർ പുറത്തോട്ട് പോകുന്നത്. നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ, നമുക്ക് കിട്ടേണ്ട സർവീസുകളെല്ലാം അന്യ നാട്ടുകളിൽ പോയി കൊടുക്കേണ്ട അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ മോശമായ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ ഭരണ സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഭരണ രീതികളുടെ മോശമായ ഇടപെടൽ കൊണ്ടാണെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ള ഒരു ഉദാഹരണം കൂടിയാണിത്. കൂടുതലൊന്നും പറയാനില്ല. ഇത്തരം വാർത്തകൾ പടച്ചുവിട്ട ഇത്തരം ചെറ്റയായിട്ടുള്ള നാരയൊക്കെ സർവീസിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ മാത്രമേ ഇനിയെങ്കിലും മുന്നോട്ടുള്ള തലമുറയ്ക്കെങ്കിലും ഒരു നല്ല രീതിയിലുള്ള സംവിധാനത്തിൽ വളർന്നു വരാനായിട്ട് നമ്മുടെ നാട്ടിൽ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്നു. നിർത്തുന്നു. Akhil Vishwam signing out. Bye.